ആദരണീയരും ബഹുമാന്യരുമായ വേദിയിലെ പ്രിയപ്പെട്ട പണ്ഡിത നേതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ഉമറാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും ബഹുമാന്യരായ ഭാരവാഹികൾ, സമയം അല്പം വൈകിയിട്ടുണ്ടെന്നറിയാം. അതോടൊപ്പം തന്നെ അസർ നമസ്കരിക്കാത്ത ആളുകൾ ധാരാളമായി ഉണ്ടാകും. ഞാൻ നിസ്കരിച്ചാണ് വന്നത്. അതിന് സമയം കിട്ടത്തക്ക വിധം അവസാനിപ്പിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പകർന്നു തരികയാണ്, ദീർഘമായ പ്രഭാഷണം നടത്തുന്നില്ല. ഒന്നാമതായി, നമ്മളിങ്ങനെ ഒരു പരിപാടി എന്തുകൊണ്ട് സംഘടിപ്പിച്ചു എന്നതിൻ്റെ കൃത്യമായ ഒരു വിവരം നേരത്തെയുള്ള പ്രഭാഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി ബോധ്യമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളും പ്രമാണങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം സുന്നത്ത് ജമാഅത്താണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പരമ്പരാഗതമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുലർത്തിപ്പോരുന്ന ഒരു ആദർശ നിഷ്ഠയുണ്ട്. ആ ആദർശത്തിൻ്റെ അപ്പുറത്തേക്ക് കേരള ജനതയെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത് 1991 ശേഷമുള്ള ബിദഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തുടക്കം മുതൽ ഇതേവരെയും തുടർന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ചാലകശക്തികളായി നിൽക്കേണ്ട ആളുകളാണ് നമ്മൾ. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയേണ്ടതാണ്. പക്ഷേ സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഞാൻ ആ ഭാഗം തൽക്കാലം നിർത്തിവെക്കുകയാണ്. കാരണം ഈ സദസ്സിലുള്ളവർക്ക് ആർക്കും Samastha യുടെ ആദർശത്തെക്കുറിച്ച് ഒരു സംശയവും ഉണ്ടാകാനിടയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ സമ്മേളനം എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുവാനും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യശ്രമങ്ങളെ തുരങ്കം വെക്കുവാനും ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നത് ഖേദകരമായൊരു കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ നേതാക്കൾ ഇങ്ങനൊരു കൺവെൻഷൻ വിളിക്കാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ഈ കൺവെൻഷൻ ചേരുന്നത് 2 ദിവസം മുമ്പുള്ള തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. വെറും 2 ദിവസം മുമ്പെടുത്ത തീരുമാനമാണ്, കൃത്യമായി അറിയാം. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പോസ്റ്ററോ നോട്ടീസോ ഒന്നുമില്ലാതെ മൈനാജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100 പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ച് ഒരു ചർച്ച നടത്തണം. അതിൻ്റെ പ്രധാന കാരണം ഈ വിഷയങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി ഉസ്താദുമാർ 2 വിഷത്തു നിന്നും ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ടൊരു ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഈ 100 ആളുകളുമായി കൂടി ആലോചിച്ചൊരു അഭിപ്രായ സമന്വയത്തിലെത്തുക എന്നതാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഒരു പ്രമേയം അവതരിപ്പിച്ചപ്പോൾ തന്നെ നിങ്ങൾ ശക്തമായി പ്രതികരിച്ചത് അതുപോരാ, കുറച്ചുകൂടി കട്ടിക്കൂട്ടണം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സും അഭിപ്രായവും അറിയാൻ അതിലപ്പുറം എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചാൽ ചിലതൊക്കെ നടക്കുമെന്നതിൻ്റെ തെളിവ് ഇപ്പോൾ തന്നെ വന്നു. കാരണം ഇന്നലെ വരെ ഇവരിൽ ചില ആളുകൾ സമൂഹത്തിൽ പ്രസംഗിച്ചിരുന്നത്, അവർ സമൂഹത്തോട് പറഞ്ഞിരുന്നത് പാണക്കാട് തങ്ങളെ കാളിയാകാൻ പറ്റില്ല എന്നാണ്. അവിടുന്ന് അവർ പുറകോട്ട് പോയി.
പുറകോട്ട് പോയത് എടവണ്ണപ്പാറയിലെ ഒരു സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ്, നിങ്ങൾക്കറിയാം. എന്നിട്ട് ആ സമ്മേളനത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഇവർ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും നോക്കൂ. പാണക്കാട് തങ്ങൾക്ക് വിവരമില്ലെന്ന് പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചു, ഏശിയില്ല. അതുപോലെ തന്നെ ആർക്കും ഖാദിയാകാം എന്ന് പറഞ്ഞു, അതും ഏശിയില്ല. നമ്മളവിടെ കൃത്യമായി പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് അവരുടെ വൈജ്ഞാനികമായ മികവിനെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ വ്യക്തിപരമായ പ്രൗഢിയെക്കുറിച്ചും പറഞ്ഞു. പൂക്കോയ തങ്ങൾ മുശാവറയിൽ വന്നത് വലിയ മുദരിസായതുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമാണ് കാരണം. അത് സ്ഥാപിച്ചപ്പോൾ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പരമ്പരാഗതമായി മഹാന്മാരുടെ അനുഗ്രഹം കിട്ടിയ ചില ആളുകൾ ഖാദിമാരായിട്ടുണ്ട് എന്ന ചരിത്രം പറഞ്ഞപ്പോൾ എതിർക്കാൻ കഴിഞ്ഞില്ല. അവരാ നാട്ടിൽ പോലും അതിൻ്റെ പേരിൽ ഫിത്നയുണ്ടാക്കാൻ ശ്രമിച്ചു. അത് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല, ആവശ്യമായാൽ വിശദീകരിക്കും. അവരാ കാര്യം മനസ്സിലാക്കി. മാത്രമല്ല ആ സത്യത്തെ നിഷേധിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നൊരു സത്യമാണ്. അതുകൊണ്ട് വസ്തുതകൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, വസ്തുത മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡോക്യുമെന്റ് വെച്ച് പറയുകയാണ്. സമയത്തിന്റെ കുറവ് മൂലം കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, നമുക്ക് അവസരമുണ്ടാകും ഇൻഷാ അല്ലാ. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 2008 മെയ് 21 ബുധനാഴ്ച കോഴിക്കോട് കാര്യാലയത്തിൽ ചേർന്ന് തയ്യാറാക്കി അംഗീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു മുശാവറ തീരുമാനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗികമായ മുശാവറ എടുത്ത തീരുമാനമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ലിഖിതമായ രേഖയാണത്. ഈ രേഖ ഞാൻ ഒറ്റയടിക്ക് വായിക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാം. ഇത് തയ്യാറാക്കിയത് 2008 മെയ് 14 ചേർന്ന മുഷാവറ യോഗ തീരുമാനപ്രകാരം എന്നാ പറയുന്നത്. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട സമസ്തയുടെ മുഴുവൻ കീഴ്ഘടകങ്ങളുടെയും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നിവരുടെയും കീഴ്ഘടകങ്ങളുടെ പ്രധാന പ്രസംഗികന്മാർ, എഴുത്തുകാർ എന്നിവരോട് മുഷാവറ നൽകിയ വിശദീകരണങ്ങളും നിർദ്ദേശങ്ങളും. ഇതിലാരൊക്കെയാണ് പങ്കെടുത്തത് തയ്യാറാക്കുന്നതിന്? ഈ സദസ്സിലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കണം. ഇതിലാരൊക്കെയാണ് പങ്കെടുത്തത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുതിർന്ന നേതാക്കളായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് ഉമറലി Shihab Thangal, KT Manu Musliyar എന്നിവരുടെ നേതൃത്വത്തിൽ താഴെ പറയുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി മഹല്ല് തലത്തിൽ അതിൽ AP വിഭാഗവുമായി ചർച്ച നടത്തി ഒരു യോജിപ്പിൻ്റെ മേഖല കണ്ടെത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മാർഗരേഖയാണ്. ഈ മാർഗരേഖയിൽ അവരുമായി യോജിക്കുന്നതിൻ്റെ ചില നിബന്ധനകൾ പറയുന്നുണ്ട്. എന്നിട്ട് അവരുമായി യോജിക്കുകയാണെങ്കിൽ തന്നെ അവരോട് നിർദ്ദേശിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അത് വായിച്ചാൽ മതിയല്ലോ ഇപ്പോൾ, അതാണ് കേൾക്കേണ്ടത്. എന്താ അവരോട് മൊത്തത്തിലുള്ള നിർദ്ദേശമുണ്ട്, സംഘടനകൾ ഏതാണ് നിലനിർത്തേണ്ടത്, ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് ഇത്യാദി കാര്യങ്ങളൊക്കെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സമസ്തക്ക് പ്രത്യേകമായി അവരോട് പറയാനുള്ളൊരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം ഇങ്ങനെയാണ്.
രാഷ്ട്രീയ നയം. കാരണം രാഷ്ട്രീയ നയത്തിന്റെ പേരിലാണ് സമത്തിൽ നിന്ന് വേറിട്ട് പോയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരൊറ്റ പ്രശ്നത്തിന്റെ പേരിലാണ് മാറിപ്പോയത്. മുഷാവറ എടുത്ത തീരുമാനമാണ് ഈ പറയുന്നത്. മുഷാവറയിൽ പറയുന്ന രാഷ്ട്രീയ നയം, സമസ്തക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല എന്നതിന്റെ അർത്ഥം സമസ്തക്ക് സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഉദ്ദേശമില്ല എന്നതാണ്. ഒരു രാഷ്ട്രീയമില്ല എന്നല്ല അതിന്റെ അർത്ഥം. സമസ്തയുടെ ഭരണഘടനയിൽ അങ്ങനെ പറയുന്നുമില്ല. രണ്ട്, അതൊന്ന്. രണ്ട്, ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് മാത്രമേ സമസ്തയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ചേരാവൂ എന്ന വ്യവസ്ഥയും സമസ്തക്കില്ല. മറിച്ച് മതത്തിന് വിരുദ്ധമല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും സമസ്തയിൽ പ്രവർത്തിക്കാവുന്നതാണ്. ഇപ്പൊ മതവിരുദ്ധമാണെങ്കിലും പ്രവർത്തിക്കാന്നുള്ള അവസ്ഥയിലേക്കാണ് ചിലർ കൊണ്ടുവന്നത്. ഞാൻ ഈ രേഖയാണ് വായിക്കുന്നത്, എൻ്റെ വക ഒന്നും കൂട്ടിച്ചേർത്ത് പറയുന്നത്. എന്നാൽ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും ആദർശങ്ങൾക്കും ഹാനി വരാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് യോജിച്ച് പ്രവർത്തിക്കുന്നതിന് വിരോധവും ഇല്ല. അങ്ങനെ പ്രവർത്തിക്കുന്നതിനാൽ ആ പാർട്ടിയുള്ള വിധേയത്വമോ മറ്റുള്ളവരുള്ള വിരോധമോ ആകുന്നില്ല. ഈ അടിസ്ഥാനത്തിലാണ് സമസ്തയും മുസ്ലിം ലീഗും പരസ്പരം ബന്ധം നിലനിർത്തിയും അന്യോന്യം സഹായിച്ചും കഴിഞ്ഞു പോന്നത്. പാണക്കാട് സാദാത്തുക്കളുമായുള്ള ബന്ധം ഇതിൽ ഒരു പ്രധാന ഘടകമാണ്. സമസ്തയുടെ ഉത്ഭവം തന്നെ സാദാത്തുക്കളിൽ കൂടിയാണല്ലോ. ഇനി പുതിയ ഒരു രാഷ്ട്രീയ നയം സ്വീകരിക്കുകയാണെങ്കിൽ അത് കീഴ്ഘടകങ്ങളിൽ നിന്നാണെങ്കിലും പ്രവർത്തകരിൽ നിന്നാണെങ്കിലും മുഷാവറയുടെ മാത്രം ആവേണ്ടതാണ്. അപ്പൊ എന്താണ് സമസ്തയുടെ രാഷ്ട്രീയ നയം എന്നതിൽ വ്യക്തമാണ്. മുസ്ലിം ലീഗുമായുള്ള ആ യോജിപ്പ് ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയും. പിന്നൊരു നിർദ്ദേശം പറയുന്നത്, ഇന്നത്തെ അവസ്ഥയിൽ ഏതെങ്കിലും Muslim League നേതാക്കളിൽ നിന്നോ Muslim League നേതൃത്വത്തിൽ നിന്നോ സമസ്തക്ക് യോജിക്കാൻ കഴിയാത്ത വല്ല അപാകതകളും ഉണ്ടായാൽ ആ കാര്യം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയോ, അന്ന് ശിഹാബ് തങ്ങളുണ്ട് നവറല്ലാഹു മർക്കഥ, അല്ലെങ്കിൽ Muslim League നേതൃത്വത്തെയോ നേരിൽ അറിയിച്ച് പരിഹാരം കാണുകയാണ് വേണ്ടത്. പരസ്യമായി സ്റ്റേജുകളിൽ വെച്ച് വിമർശിക്കാനോ ലേഖനങ്ങൾ വഴിയോ മറ്റോ പ്രസിദ്ധീകരിക്കാനോ പാടുള്ളതല്ല. ഇതൊരു യോജിപ്പിന്റെ മേഖലയാണ്. എല്ലാ വിഭാഗം ആളുകളോടും പറയുകയാണ്, ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ യോജിപ്പിക്കാൻ വേണ്ടി ചില പ്രവർത്തന നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം ഇതൊരു ടൈപ്പ് ചെയ്ത പേപ്പറാണെങ്കിൽ ഇത് എഴുതിയ ഉസ്താദിന്റെ, ആ ഉസ്താദ് ജീവിച്ചിട്ടുള്ള ആളാണ്, ഞാൻ ഇതാ ഉസ്താദിന്റെ കൈപ്പടയിൽ എഴുതിയ സാധനമാണ്. ധാരാ ഉസ്താദ് എനിക്കറിയാം, ഞാനിപ്പോ നിങ്ങളോട് പറയുന്നില്ല. ഇത് എഴുതിയത് സമസ്ത മുഷാവറയിലെ പ്രമുഖനായൊരു പണ്ഡിതന്റെ എഴുത്താണത്. ആ എഴുതിയ കയ്യക്ഷരം എനിക്ക് അദ്ദേഹം തന്നെ നേരിട്ട് തന്നാണ്. അതാണ് പിന്നെ ടൈപ്പ് ചെയ്ത് രൂപത്തിലാക്കിയ ലെറ്റർ പാഡിൽ. അപ്പൊ ഉസ്താദ് എഴുതിയ കയ്യക്ഷരത്തിലെ സാധനം ഒറിജിനൽ കയ്യിലുണ്ട്, തെറ്റാണ് വായിച്ചതെന്ന് പറയണ്ട. ഒന്ന്, ഇത് നിങ്ങൾ മനസ്സിലാക്കുക, സമയക്കുറവുകൊണ്ടാണ്. രണ്ട്, സുപ്രഭാതത്തെക്കുറിച്ചാണ് ഇപ്പൊ നമ്മുടെ ചർച്ച. ഒന്ന്, Suprabhatham നമ്മുടെ പത്രമാണ്, അത് നിലനിർത്തിക്കൊണ്ട് പോകണം. കാരണം സമസ്തക്ക് സുപ്രഭാത പത്രം കൊണ്ട് ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പത്രത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ ആ പത്രത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനൊരു പോളിസി ഉണ്ട്. ഇതാണ് സുപ്രഭാതത്തിന്റെ പോളിസി. ഈ പോളിസിയിൽ പ്രധാനപ്പെട്ടത് ഞാൻ വായിക്കാം, ബന്ധപ്പെട്ടത് ശ്രദ്ധിച്ചോളൂ. സുപ്രഭാതത്തിന്റെ പോളിസി തന്നെ 1, 2, 3, മൂന്നാമത്തെ പോളിസി. 1 2 വായിക്കേണ്ട ആവശ്യമില്ല, വേണേ വായിക്കാൻ സമയം കളയേണ്ട, അത് പൊതുകാര്യങ്ങളാണ്. മൂന്നാമത്തെ പോളിസി, മുസ്ലിം ലീഗിന് മറ്റു പാർട്ടികളെക്കാൾ പരിഗണന നൽകണം.
അങ്ങനെ തന്നെയുള്ളത് Suprabhathത്തിന്റെ പോളിസിയാണ്. Muslim League ഇന് മറ്റു പാർട്ടികളെക്കാൾ പരിഗണന നൽകണം. അതെന്തുകൊണ്ടാ? നേരത്തെ പറഞ്ഞ ഈ അടിസ്ഥാനത്തിൽ തന്നെ. നാലാമത്തേത്, മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് വിഷയാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കാം. വിഷയാധിഷ്ഠിത നിലപാട് സ്വീകരിക്കാം. പിന്നെ അഞ്ചാമത്തേത്, രാഷ്ട്രീയ പാർട്ടിയുടെ വാർത്തകൾ സമസ്തയുടെ നയത്തിനനുസരിച്ച് കൊടുക്കാം. ആരുടെയും വാർത്തകൾക്ക് വിലക്ക് കാണേണ്ടതില്ല. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ വാർത്ത കൊടുക്കുകയാണെങ്കിൽ സമസ്തയുടെ നയത്തിന്റെ അപ്പുറമാണെങ്കിൽ കൊടുക്കണ്ട. ഇതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. പിന്നെ ഒമ്പതാമത്തത്, ഫാഷിസവും ഭീകരവാദവും തീവ്രവാദവും വർഗീയതയും ശക്തമായി എതിർക്കപ്പെടണം. ഇപ്പൊ ഈ പാലക്കാട് പരസ്യം കൊടുത്തത് ഇതിന് അനുകൂലമാണോ അല്ലേ? ചിന്തിക്ക്. പോളിസിക്ക് അനുകൂലമാണോ പോളിസിക്ക് അനുകൂലമല്ലേ? നിങ്ങൾ ചിന്തിക്ക്. പത്താമത്തത്, ന്യൂനപക്ഷ പിന്നോക്ക ദലിത് വിഭാഗങ്ങളുടെ ശാക്തീകരണം പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാകണം. ആ ശാക്തീകരണമാണ് ഇപ്പൊ Muslim League നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ തകർക്കുന്ന തരത്തിലുള്ള സമീപനം നമ്മളെ ഭാഗത്തുണ്ടാകുന്നത് ശരിയല്ലല്ലോ. അത് ലീഗിന് വേണ്ടി പറയല്ല, ഇതുണ്ടാക്കിയ ഉസ്താദുമാരെ പോളിസി അങ്ങനെയാണ്. പിന്നെ 12, മതമൈത്രിക്കും ദേശീയ അഖണ്ഡതക്കും ഊന്നൽ നൽകണം. ഇതിന് വിഘാതമാകുന്ന ഒന്നും സുപ്രഭാതത്തിൽ ഉണ്ടാവാൻ പാടില്ല. മതമൈത്രിക്ക് വിഘാതമാണല്ലോ പാലക്കാട് പരസ്യം. അത് മതമൈത്രിക്ക് വിഘാതമാണ്, തീർച്ചയായും അങ്ങനെ വിലയിരുത്തപ്പെട്ടു. പിന്നെ മുസ്ലിം സമുദായത്തിലെ അവാന്തര വിഭാഗങ്ങളെയും കാന്തപുരം ഗ്രൂപ്പിനെയും പ്രൊമോട്ട് ചെയ്യരുത്. പ്രൊമോട്ട് ചെയ്യരുതെന്ന് എഴുതിയിട്ടുള്ളത്. എന്നാൽ അവരുടെ വാർത്തകൾ തമസ്കരിക്കേണ്ടതില്ല. 20-ാമത്തെ, സ്ത്രീകളുടെ ആഭാസകരമായ ഫോട്ടോ പാടില്ല. അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. ഇതിന് Muslim League ഇനെ കുറിച്ച് എന്ത് പറഞ്ഞു, മുസ്ലിം കൂട്ടായ്മയെ കുറിച്ച് എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് ബോധ്യമാണല്ലോ. ഇത് നമ്മൾ വളരെ വ്യക്തമായി ആ രീതിയിലാണ് കാര്യം ചെയ്യുന്നത് എങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പൊന്നാനിയിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇലക്ഷനിൽ ടീം Samastha പൊന്നാനി എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി സമസ്തയുടെ പേര് പറഞ്ഞ് വീട് കയറിയും ഫോൺ ചെയ്തും പോസ്റ്റർ ഇറക്കിയും പ്രചരണം നടത്തി. അപ്പോഴാണ് Samastha ഒരു സാധനം ഇറക്കിയത്, അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കുക Samastha. എന്താ Samastha പറഞ്ഞത്? കോഴിക്കോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും Muslim League ഉം ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന്, കണ്ടോ, തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന്, ഇത് സമസ്തയുടെ ലെറ്റർപാഡിൽ Samastha ഇപ്പിറക്കിയതാ, പഴയതല്ല. ഇതിറക്കുന്ന 23/4/2024 ഒരു ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ സമസ്തയുടെ ആലിമ്യങ്ങൾ ഇറക്കുന്നതാ. എന്താ അവർ പറയുന്നത്? Muslim League ഉം സമസ്തയുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്ന അനാവശ്യമായ പ്രചരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് Samastha ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും Samastha Kerala Jamiyyathul Ulama president Sayyid Muhammad Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar, treasurer PP Umar Musliyar, Samastha Kerala Islam മത വിദ്യാഭ്യാസ board general secretary MT Abdul Musliyar എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. ഈ പ്രസ്താവന പത്രത്തിൽ നിന്ന് ഉസ്താദുമാർ പറഞ്ഞപ്പോൾ കൊടുത്തു, പക്ഷെ ഓൺലൈനിൽ വന്നില്ല. എന്തുകൊണ്ട് ഓൺലൈനിൽ വന്നില്ല? ഓൺലൈൻ കൊടുത്തില്ലല്ലോ. ഇതാ സന്ദർഭത്തിൽ വളരെ പ്രധാനല്ലേ? അപ്പോൾ ഉസ്താദുമാർ നിർദ്ദേശിച്ച കാര്യങ്ങൾ പോലും തമസ്കരിക്കുന്ന ഒരു സമീപനമുണ്ടോ? നിങ്ങൾ ചിന്തിക്ക്, നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ആദർശ സമ്മേളനത്തിന്റെ പേരിൽ ശക്തമായ ഈ വിഭാഗീയത പ്രചരിപ്പിക്കാൻ തുടങ്ങി. പാണക്കാട് സയ്യിദ് Sadikhali shihab തങ്ങളുടെ നിർദ്ദേശം പോലും മറന്നുകൊണ്ട് ഒരു ഐക്യത്തിന് കളമൊരുങ്ങുന്ന സമയത്ത് അതിന് വിരുദ്ധമായി പല പ്രസംഗങ്ങളും നടന്നപ്പോൾ ഈ ആദർശ സമ്മേളനം വിഭാഗീയമായി പോകുന്നു എന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തു. കത്ത് കൊടുത്ത SKSSFന്റെ പ്രസിഡന്റ് അടക്കമുള്ള ഈ വേദിയിലുള്ള പലരുണ്ട്. അതിൽ പുത്തനായ വൈദ്യ പൈസയെ പോലുള്ള ആളുകളുണ്ട്, യു ഷാഫി ഹാജി ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്. അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വളരെ മോശമായ ഇമേജ് ഉണ്ടാക്കി. ഞങ്ങൾ ആ കത്തിൽ അന്ന് പറഞ്ഞെന്താ, സമസ്ത കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതിനാൽ സമസ്ത ലീഗ് നേതൃത്വം കൃത്യവും വ്യക്തവുമായൊരു തീരുമാനം കൈക്കൊള്ളുന്നവരെ ആദർശ വിശദീകരണം എന്ന പേരിൽ നടക്കുന്ന വിഭാഗീയതാ വേദികൾ നിർത്തിവെക്കാൻ മുഷാവറ ആവശ്യപ്പെടണമെന്നാ പറഞ്ഞത്. ആദർശ സമ്മേളനം എന്ന പേരിൽ നടക്കുന്ന വിഭാഗീയത, അത് ആദർശ സമ്മേളനം നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കോലാഹലം സൃഷ്ടിച്ചുവിടെ. അതിന്റെ പേരിൽ വലിയ അവഹേളനം സഹിക്കേണ്ടി വന്നു ഞങ്ങൾക്കൊക്കെ. നമ്മളത് മറികടന്നത് വേറെ വിഷയം. ഇവരെന്ത് പ്രചരിപ്പിച്ചാലും ശരി, അസത്യം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. ഈ സദസ്സിൽ ഒരു പക്ഷേ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകൾ നിലനിർത്താനും 89 മഹല്ല് നിലനിർത്താനും സമരം ചെയ്തവരുണ്ടാകും, കേസ് കൂടിയവരുണ്ടാകും, അടികൊണ്ടവരുണ്ടാവും, ത്യാഗം സഹിച്ചവരുണ്ടാവും, ഇപ്പോഴും കേസിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ മുഴുവൻ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സമീപനം ആര് സ്വീകരിച്ചാലും അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് പറയാനാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ആ രീതി ശരിയല്ല. കാരണം സമസ്തയുടെ അണികളായ ഇത്തരം ആളുകളെ മുഴുവൻ ഒഴിവാക്കിയിട്ട് പുതുതായി വന്ന കുറെ അവതാരങ്ങൾ സമസ്തക്കാരായി ചമഞ്ഞിട്ട് പഴയ 89 ചരിത്രമൊന്നും അറിയാത്ത ഏർപ്പാട് 989 മുതൽ ഇങ്ങോട്ട് കൂട്ടിയാൽ ചുരുങ്ങിയതൊരു 50 വയസ്സുള്ള ആൾക്കേ ആ ചരിത്രം അറിയുള്ളൂ. അപ്പോൾ ഒരു 40 വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ പറയുന്നതല്ല സുന്നത്തെ ജമാഅത്ത്. അവര് പറയുന്നത് ചരിത്രമറിയാത്ത ജൽപ്പനങ്ങളാ. ആ ജൽപ്പനങ്ങളെ ശരിക്കും സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമുണ്ട്. 5:30 മണിയായി പറഞ്ഞ സമയമായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് സംബന്ധമായി സൂചിപ്പിക്കാനുണ്ട്. ഇൻഷാ അള്ളാ ജില്ലകളിൽ സമ്മേളനങ്ങൾ വരും. ഇത് വേണ്ടി വന്നാൽ ഉസ്താദുമാർ നമ്മളോട് പറഞ്ഞ് നിങ്ങൾ ക്ഷമ പാലിക്കും. നമ്മൾ ക്ഷമ പാലിക്കുന്നവരാ. നമ്മളെന്തിനാ ലൈവ് പോലും കട്ട് ചെയ്തത്? പത്രക്കാരിത് കിട്ടിയാൽ അവർ എന്താണ് പിന്നെ പ്രക്ഷേപണം ചെയ്യാൻ നമുക്കറിയില്ല. അവർ തെറ്റായ രീതിയിൽ അവരുടെ താല്പര്യമാണ്, അവർ ചെയ്യണം, അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അവരെ അഭിനന്ദിക്കുന്നു. എന്നാലും മൈനാജി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ അവർ കേട്ടു, അവർ പുറത്തിറങ്ങി മാന്യത കാണിച്ചു, അവരെ അഭിനന്ദിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ലൈവ് പോലും ഒഴിവാക്കിയത്. ഇത് സമൂഹത്തിൽ പ്രസരിച്ചിട്ടൊരു പ്രശ്നമുണ്ടാക്കണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സമസ്തക്ക് വേണ്ടി 89 അടികൊണ്ടവരും ബുദ്ധിമുട്ടിയവരും പ്രശ്നം സഹിച്ചവരും മദ്രസയെ പിടിച്ചു നിർത്തിയവരുമായ ആളുകൾ ആഗ്രഹിക്കുന്നൊരു സമത്തുണ്ട്. ആ സമസ്തക്ക് വേണ്ടിയാണ് അവർ നിന്നത്. അതിനെതിരെ നിൽക്കുന്നവരാരാണെങ്കിലും നിങ്ങളൊക്കെ ഇന്ന് വന്ന പോലെ 100 പേരെ വിളിച്ചപ്പോ ഈ സദസ്സ് നിറയും വിധം ആള് വന്ന പോലെ നിങ്ങൾ ജാഗരൂകരാണെങ്കിൽ അവരെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. സമയബന്ധിതമായി തീർക്കണമെന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.